മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അനുമോള് പറയുന്നത് ഇവിടെ കുറേ ഗ്ലാസ്സുകളുണ്ട്, ആ ഗ്ലാസ്സുകൾ കഴുകാൻ എന്നെയും കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനീഷും അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട്. പലതവണ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ആര് കുടിച്ച ഗ്ലാസ് ആണെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് വെക്കരുത്, അവരവർ കുടിക്കുന്ന ഗ്ലാസ്സിൽ അവരവർ തന്നെ അത് കഴുകി വെക്കണമെന്ന്. അപ്പോൾ അനുമോൾ അഭിലാഷിനോട് പറയുന്നുണ്ട് ഞാൻ എന്താണെങ്കിലും ഇത് കഴുകില്ല, ഇത് മാത്രമല്ല ജിസേലും ആര്യനും ദേ ഇവിടെ അവർ കഴിച്ച കറീൻ്റെ കോപ്പകളൊക്കെ ഇവിടെയാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആര്യൻ അതിൻ്റെ ഇടയിൽ കയറി വന്നിട്ട് ഞാൻ സഹായിക്കാമെന്നും പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അനുമോൾ ആര്യനെ ഓടിച്ചു വിടുന്നുണ്ട്, നിൻ്റെ സഹായമൊന്നും എനിക്കിവിടെ ആവശ്യമില്ല, ഓവർ സ്മാർട്ട് ആവാൻ വരണ്ട, ഇവിടുന്ന് മാറിപ്പോയിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആര്യൻ അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട് ഇവിടെ ബാക്കി വന്ന പാത്രങ്ങൾ എന്താണെങ്കിലും വെസൽ ടീം തന്നെ കഴുകണം, അത് നിങ്ങളുടെ ചുമതല തന്നെയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കപ്പ ആരാ കൊണ്ടുവച്ചതെന്ന് നമുക്ക് ഇനി കണ്ടുപിടിക്കാം, ഇനി ആരെങ്കിലും വരട്ടെ അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാം, അല്ലാതെ ഇപ്പോൾ ഇത് ആരാ ചെയ്തതെന്ന് ഇപ്പോൾ ആർക്കാ അറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എനിക്ക് വേണ്ടി ഇവിടെ ആരും കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ആവശ്യമില്ലെങ്കിൽ എന്നാൽ പിന്നെ കപ്പൊക്കെ കഴുകിക്കോന്ന് അഭിലാഷ് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് കപ്പ് കഴുകുമെന്ന് വിചാരിക്കേണ്ട, ഞങ്ങൾ എന്താണെങ്കിലും കപ്പ് കഴുകില്ല, കപ്പ് കഴുകാൻ നേരത്തെ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അഭിലാഷ് പറയുന്നത് ഇതൊക്കെ വെസൽ ടീമിൻ്റെ ഉത്തരവാദിത്വം ചുമതലയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ബാക്കി എന്തെങ്കിലും പാത്രങ്ങൾ വന്നാൽ നിങ്ങൾ തന്നെ അത് കഴുകിയേ പറ്റൂ എന്ന് പറയുന്നുണ്ട്.